Football ലോകത്തിൻ്റെ കണ്ണും കാതും ഡിസംബർ 5-ലേക്കാണ്. കാരണം ലോകത്തെ ഏറ്റവും എക്സൈറ്റിംഗ് ആയ സംഭവ വികാസങ്ങൾക്കൊന്നിനാണ് അമേരിക്കയിലെ ജോൺ എഫ് കെന്നഡി സെന്റർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. യെസ്, football ലോകകപ്പിന് 188 ദിവസങ്ങൾക്ക് മുമ്പായി ഡ്രോ സംഭവിക്കാൻ പോകുന്നു. FIFA.com-ലൂടെയും ഫിഫ യൂട്യൂബ് ചാനലിലൂടെയും തത്സമയം ലോകത്തിന് മുന്നിൽ ഡ്രോ നടക്കും. എങ്ങനെയാണ് ഡ്രോ ഒരുക്കുന്നത്, അതിൽ എന്തൊക്കെ പ്രീ പ്ലാൻഡ് ആണ് പരിശോധിക്കാം. അടുത്ത ലോകകപ്പ് മുതൽ 48 ടീമുകൾ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. ഇതിൽ 42 ടീമുകൾ ഇതിനോടകം യോഗ്യത ഉറപ്പിച്ചു. മാർച്ചിലെ പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് ശേഷം ബാക്കി സ്പോട്ടുകൾ തീരുമാനമാകും. യോഗ്യതാ റൗണ്ടുകളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന വീഡിയോ നാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ലോകകപ്പിൽ പങ്കെടുക്കുന്ന 48 രാജ്യങ്ങളെയും 12 ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരങ്ങൾ ഒരുക്കുന്നത്. അഥവാ ഒരു ഗ്രൂപ്പിൽ 4 രാജ്യങ്ങൾ. ഈ 48 രാജ്യങ്ങളെയും 4 പോട്ടുകളാക്കി തിരിച്ചാണ് ഡ്രോ ഒരുക്കുന്നത്. ഫിഫ റാങ്കിംഗ് അടിസ്ഥാനമാക്കിയാണ് ഈ പോട്ടിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന് നിർണ്ണയിക്കുന്നത്. അഥവാ ഏറ്റവും ഉയർന്ന റാങ്കിംഗ് ഉള്ളവരെല്ലാം പോട്ട് 1-ലാകും. തുടർന്നുള്ള പോട്ടുകളിൽ അതിനേക്കാൾ റാങ്കിംഗ് കുറഞ്ഞവരാകും ഉണ്ടാകുക. അഥവാ ഫിഫ റാങ്കിങ്ങിൽ മുന്നിലുള്ള Spain, Argentina, France, England, Portugal, Brazil, Netherlands, Belgium, Germany എന്നിവരാണ് പോട്ട് 1-ൽ ഉണ്ടാകുക. ഇവരോടൊപ്പം ആതിഥേയ രാജ്യങ്ങളായ USA, Mexico, Canada എന്നിവരും പോട്ട് 1-ലുണ്ടാകും. പ്ലേ ഓഫ് കളിച്ചെത്തുന്ന ടീമുകൾ പോട്ട് 4-ലാകും വരിക. ഓരോ പോട്ടിൽ നിന്നും ഓരോ ടീമുകൾ ഓരോ ഗ്രൂപ്പിലേക്ക് വീതം പോകുന്ന രീതിയിലാണ് ഡ്രോ ഒരുക്കുന്നത്. പക്ഷേ ഒരു വൻകരയിലെ അല്ലെങ്കിൽ കോൺഫെഡറേഷനിലെ രാജ്യങ്ങൾ ഒരേ ഗ്രൂപ്പിൽ വരില്ല. അതായത് പോട്ട് 1-ലുള്ള അർജന്റീനക്കോ ബ്രസീലിനോ പോട്ട് 2-വിൽ നിന്നും ഉറുഗ്വേയോ കൊളംബിയയോ ഒന്നും വരില്ല. പക്ഷേ യുവേഫയ്ക്ക് ഇത് ബാധകമല്ല. അഥവാ യൂറോപ്പിലെ രാജ്യങ്ങൾ ഒരേ ഗ്രൂപ്പിൽ വരും. കാരണം അവിടെ നിന്നും 16 രാജ്യങ്ങളുണ്ട്. എങ്കിലും ഒരു ഗ്രൂപ്പിൽ രണ്ടിലധികം യൂറോപ്യൻ രാജ്യങ്ങൾ വരാത്ത വിധം ക്രമീകരിച്ചിട്ടുണ്ട്. പ്ലേ ഓഫ് കടന്നെത്തുന്ന രാജ്യങ്ങൾക്കും ഇതേ രീതി മാനദണ്ഡമാകും. മറ്റൊരു പ്രീ പ്ലാൻഡായ കാര്യം കൂടിയുണ്ട്. ഫിഫ റാങ്കിങ്ങിൽ ഇപ്പോൾ ഒന്നാമതുള്ളത് സ്പെയിനാണ്, രണ്ടാമതുള്ളത് അർജന്റീന, മൂന്നാമത് ഫ്രാൻസ്, നാലാമത് ഇംഗ്ലണ്ട്. ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരാകുകയാണെങ്കിൽ അർജന്റീനയും സ്പെയിനും ഫൈനലിന് മുമ്പായി ഒരിക്കലും ഏറ്റുമുട്ടാത്ത വിധമാണ് ഫിക്ചർ ഉള്ളത്. അതുപോലെ ഇംഗ്ലണ്ടും ഫ്രാൻസും ഫൈനലിന് മുമ്പായി ഒരിക്കലും ഏറ്റുമുട്ടില്ല. ഗ്രൂപ്പിൽ രണ്ടാമതായാൽ മറിച്ച് സംഭവിച്ചേക്കാം. ഫിഫ റാങ്കിങ്ങിൽ ഈ 4 ടീമുകൾ പുലർത്തുന്ന കൺസിസ്റ്റൻസിക്കുള്ള റിവാർഡാണ് ഈ പുതിയ രീതി എന്നാണ് ഫിഫയുടെ വാദം. മുമ്പ് ഈ രീതി ഉണ്ടായിരുന്നില്ല. ഈ 4 ടീമുകളെയും വ്യത്യസ്ത പാത്വേകളാക്കിയാണ് ഡ്രോ ഒരുക്കുന്നത്. ടെന്നീസിലെ സീഡിംഗ് സിസ്റ്റത്തിന് സമാനമാണിത്. നേരത്തെ ലോകകപ്പിൽ ഉണ്ടായിരുന്നത് group, pre quarter, quarter, semi final, final എന്നിങ്ങനെയുള്ള റൗണ്ടുകളായിരുന്നു. പക്ഷേ ടീമുകളുടെ എണ്ണം കൂടിയതിനാൽ അടുത്ത വർഷം മുതൽ ഒരു റൗണ്ട് കൂടി അധികരിക്കും. അതായത് 48 ടീമുകളാണല്ലോ ആകെയുള്ളത്. അതായത് 12 ഗ്രൂപ്പുകൾ. ഈ 12 ഗ്രൂപ്പുകളിൽ നിന്നും ഏറ്റവും പോയിന്റുള്ള 2 ടീമുകൾ അടുത്ത റൗണ്ടിലേക്ക് മുന്നേറും. അപ്പോൾ 24 ടീമുകളായി. ഇവരുടെ കൂടെ ഏറ്റവും മികച്ച മൂന്നാം സ്ഥാനക്കാരായ 8 ടീമുകൾ കൂടി വരും. അതായത് 32 ടീമുകൾ അടുത്ത റൗണ്ടിലേക്ക് മുന്നേറും. ഇതിൽ പോട്ട് 2-ലെയും 3-ലെയും ഒക്കെ രാജ്യങ്ങൾ കാത്തിരിക്കുന്നത് പോട്ട് 1-ൽ നിന്നും ആതിഥേയ രാജ്യങ്ങൾ വരുന്ന ഗ്രൂപ്പിൽ ഉൾപ്പെടാനാണ്. കാനഡയോ അമേരിക്കയോ മെക്സിക്കോയോ ആണെങ്കിൽ അടുത്ത റൗണ്ടിലേക്കുള്ള ഹോപ്പ് കൂടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ചും കാനഡയുടെ ഫിഫ റാങ്കിങ് 27 ആണ്. എന്നാൽ ഉറുഗ്വയെ അടുത്തിടെ 5-1 തകർത്ത് തങ്ങളെ വില കുറച്ച് കാണേണ്ടെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കൂടാതെ പോട്ട് വണ്ണിൽ നിന്നും വമ്പന്മാരായി വരുന്ന രാജ്യങ്ങൾ എല്ലായ്പ്പോഴും അടുത്ത റൗണ്ട് കാണണമെന്നുമില്ല. പോയ രണ്ട് ലോകകപ്പിലും പോട്ട് വണ്ണിലുണ്ടായിരുന്ന ജർമ്മനി ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായത് ഉദാഹരണമാണ്. ഇനി ഇങ്ങനെയൊക്കെ ചെയ്താലും ഡെത്ത് ഗ്രൂപ്പുകൾ സംഭവിച്ചേക്കാം. ഉദാഹരണമായി പോട്ട് വണ്ണിൽ നിന്നും അർജന്റീന ഒരു ഗ്രൂപ്പിൽ വന്നു. അതേ ഗ്രൂപ്പിലേക്ക് പോട്ട് ടൂവിൽ നിന്ന് ക്രൊയേഷ്യ വരാം. പോട്ട് 3 നറുക്കെടുക്കുമ്പോൾ യോഗ്യതാ റൗണ്ടിൽ തീപ്പൊരി പെർഫോമൻസ് ഉള്ള നോർവേയും പോട്ട് 4-ൽ നിന്ന് ഘാനയും വന്നേക്കാം. ചിലപ്പോൾ ഇതുപോലെ സ്പെയിൻ, മൊറോക്കോ, ഇറ്റലി എന്നിവരും ഒരേ ഗ്രൂപ്പിൽ വന്നേക്കാം. ഒരു സെനേരിയോ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. കൂടാതെ ഇത് ഫുട്ബോളാണ്, കടലാസിലെ കരുത്തല്ല, കളിക്കളങ്ങളാണ് കളിയെ നിർണ്ണയിക്കുക. പോയ ലോകകപ്പിൽ യൂറോപ്പിലെയും സൗത്ത് അമേരിക്കയിലെയും പല വമ്പന്മാരെയും ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ടീമുകൾ വന്ന് തകർത്തെറിയുന്നത് നാം കണ്ടതാണ്. ഒരേ സമയം മാനുവലും കമ്പ്യൂട്ടർ അലോക്കേഷനും ചേർന്നതാണ് ഡ്രോ. അതായത് football ലെജൻഡ്സ് പതിവ് പോലെ ടീമുകളുടെ പേര് തിരഞ്ഞെടുക്കും. ആ ടീം ഏത് ഗ്രൂപ്പിൽ പോകണമെന്ന് കമ്പ്യൂട്ടറാണ് തീരുമാനിക്കുക. ആൽഫബറ്റിക് ഓർഡറും ഒരേ വൻകരയിലുള്ള ടീമുകൾ റിപ്പീറ്റ് വരുന്നത് അവോയ്ഡ് ചെയ്യുന്നതുമെല്ലാം കമ്പ്യൂട്ടറിൻ്റെ ജോലിയാണ്. അതിനിടയിൽ തങ്ങളുടെ football ഫെഡറേഷൻ പ്രസിഡന്റിനെ US visa നൽകിയില്ലെന്ന് കാണിച്ച് ഇറാൻ ഡ്രോ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്.